Hello hi all, welcome back to another video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു birthday vlog. അപ്പോൾ ജൂൺ ഫിഫ്ത്തിന് മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് വിഷ്വൽസൊക്കെ ഒന്ന് ആഡാക്കിയിട്ട് ചെയ്തേക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു സെലിബ്രേഷൻ കൈൻഡ് ഓഫ് വീഡിയോ ഒന്നുമല്ല കേട്ടോ, ബർത്ത്ഡേ സെലിബ്രേഷൻ അങ്ങനെയൊന്നുമില്ല. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പോൾ മോൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ പെൻസിൽസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. ഇവർക്ക് ഇവരുടെ ക്ലാസ്സിൽ അങ്ങനെ സ്വീറ്റ്സ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. എന്തായാലും കുട്ടികൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വേറെ എന്തെങ്കിലും ഐറ്റംസ് ആട്ടോ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പെൻസിലുകളാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ടീച്ചേഴ്സിന് കൊടുക്കാനായിട്ട് പെന്നായിരുന്നു, അത് ഞാൻ ബോക്സിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ്, ഇവർ പോകുന്ന സ്കൂളിലേക്ക് പോകുന്ന വാനുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മിഠായി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പെൻസിൽ ക്യാംലിൻ്റെ പെൻസിലാണ് കേട്ടോ. ഇതായി കാണുന്ന നോവ ഗ്ലോയിങ് ട്രയാങ്കുലർ പെൻസിൽസ് എന്ന് പറഞ്ഞിട്ട് പത്തെണ്ണമാണ് ഒരു കവറിൽ വരുന്നത്. ആ അങ്ങനെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ എല്ലാം തലേദിവസം നൈറ്റ് തന്നെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു recipe യും കൂടി നോക്കാം. പൂരിയും ചില്ലി ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചില്ലി ചിക്കൻ്റെ recipe മാത്രം നോക്കാം. അപ്പോൾ ചില്ലി ചിക്കന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ വളരെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കണം. അതുപോലെ സോയാ സോസ്, ഉപ്പും പിന്നെന്താണ് കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം മാറ്റി വെക്കാം കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കേട്ടോ. ഇനി കേട്ടോ നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇനിയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് യൂസ് ചെയ്തേക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്തേക്കണേ. നമ്മൾ സാധാരണ ചില്ലി ചിക്കനിലൊന്നും സ്മെല്ലുള്ള ഓയിലൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ലല്ലോ. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സാധാരണ സൺഫ്ലവർ ഓയിലൊക്കെയാണ് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇത് വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ട് എനിക്ക് ടേസ്റ്റിന് വലിയ ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ഞാൻ ആഡ് ചെയ്തിട്ടുള്ള ടിപ്പ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഒരു ബിഗ് സവാള എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളൊരു സവാളയാണ് എടുത്തേക്കണത്. പിന്നെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് അറിയാമല്ലോ, ചില്ലി ചിക്കൻ എടുക്കുമ്പോഴത്തേക്കും ക്യൂബ്സായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അതും വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ ഒരു സൈഡ് ഫ്രൈ ആയി വന്നപ്പോഴേക്കും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പൂരിക്കുള്ള മാവിങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്.
ഇനി നമുക്കിത് ഫുൾ ഫ്രൈ ആയത് കോരി മാറ്റാം. ആ ഇനിയാണ് ഞാൻ പറഞ്ഞ ടിപ്പ് പറയാം. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടാട്ടോ നമ്മളിനി ബാക്കിയുള്ള ഐറ്റംസ് സോട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് എടുത്ത ആ ഒരു എണ്ണയിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെളുത്തുള്ളി നമ്മൾ ചെറിയ പീസായിട്ട്, കുറച്ചുകൂടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി എന്താ, സവാള ഒരുപാട് സോഫ്റ്റായി പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. കുറച്ചൊരു ക്രഞ്ചി ആയിട്ടിരിക്കുന്ന ടൈമിൽ തന്നെ കേട്ടോ. അപ്പോൾ മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, കാശ്മീരി ചില്ലി പൗഡർ തന്നെ. ഈ ഒരു ടൈമിൽ ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതാണെങ്കിലും ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ടൊമാറ്റോ സോസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാവരും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ സവാള സോട്ട് ചെയ്ത് ഒന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും ക്യാപ്സിക്കം ആ ടൈമിൽ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ടൈമിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് തിളപ്പിച്ച് വെച്ച വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയായിരിക്കും നല്ലത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എത്രമാത്രം ഗ്രേവി വേണോ അത്രമാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഒരുപാട് വെന്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഒരഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും കറി നന്നായി തിക്കായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിനെക്കാട്ടി വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ചില്ലി ചിക്കൻ. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയായപ്പോഴത്തേക്കും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേഗം തന്നെ പൂരിയും കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ പൂരി ഇതാ ഇതുപോലെ പ്രസ് ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് പ്രസ് ചെയ്തെടുത്തിട്ട് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പൂരിയും ചില്ലി ചിക്കനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്കൂളിൽ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിന് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ വേറൊരു ദിവസം ഷൂട്ട് ചെയ്ത കേട്ടോ ഈ recipe. ലഞ്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് രാവിലെ ആ ഒരു ഹറിബറിയിൽ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് രണ്ടുപേർക്കും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ലഞ്ചിന് വേണ്ടിയിട്ട്, സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവർ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. ഒരു സെവൻ തേർട്ടി ഒക്കെ ആകുമ്പോഴേക്കും ഇവർ റെഡിയായി ഇറങ്ങും. ഇവർക്കൊരു സെവൻ ഫോർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോഴേക്കും അവരുടെ വണ്ടി വരും കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോന് സർപ്രൈസായിട്ട് കൊടുക്കാനായിട്ട് ഗിഫ്റ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങോട്ട് പോ.
വണ്ടി തുറന്നിട്ടേ ബാക്കിൽ തുറന്നിട്ടേ കയറുക. ബാക്കി തുറക്കാം, ബാക്കി തുറക്കുക, ബാക്കി ബാക്കി തുറക്കുക. അല്ലല്ല, ഇവിടെ ഇവിടെ ഇത് തുറന്ന് കയറാനകത്ത്.
എന്താ അത്? ഏ എന്തായിരിക്കും ഈസു?
അപ്പുറത്തിരിക്കുക, അപ്പുറത്തിരിക്കുക,
എന്തായിരിക്കും? ഏ പിയാനോ.
പിയാനോ.
തിരിക്കുക, അപ്പുറത്തിരിക്കുക, അപ്പുറത്തിരിക്കുക.
അപ്പുറം തിരിച്ചിട്ട് തുറക്കും.
അപ്പോൾ ഇതാട്ടോ മോന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോൻ എപ്പോഴൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ കീബോർഡ് പിയാനോ വേണം എന്നുള്ളത്. എപ്പോഴൊക്കെയോ പറഞ്ഞു പോയ കാര്യമാണ്. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ കുട്ടികൾ, അത് വേണം ഇത് വേണം എന്നൊക്കെ. അപ്പം നമുക്ക് അറിയാം ആറ് ഇഷ്ടമാകും ഇതെന്നുള്ളത്. അപ്പോൾ അതങ്ങനെ വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ.
ദേ കാണിച്ചെന്നേ, ഇഷ്ടപ്പെട്ടോ?
ആ
ഇതാണ് ഉദ്ദേശിച്ച കൊച്ച്?
അതെ.
അതെ. നമുക്ക് സ്കൂളിൽ നിന്ന് വന്നിട്ട് മൈക്കൊക്കെ വെച്ചിട്ട് നോക്കാം കേട്ടോ, സെറ്റാക്കാം കേട്ടോ.
എങ്ങനെയുണ്ടാ? ഹാപ്പിയായ? ആ അതാ സർ. അല്ല,
ഇത് ഞാൻ ഒരു ടു നയൻറ്റീൻ്റെ ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
ആ ഇത് തൗസൻഡ് തൗസൻഡ് മേളിൽ സെയിം തന്നെ ഇരിക്കണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് മൈക്കുള്ളതിനകത്ത് ഞാൻ നോക്കുമ്പോ ഞാൻ നോക്കുമ്പോ ഇല്ലേ.
നീ തുറക്കണ്ടത്.
ആ അപ്പോൾ ഇതാണ് കേട്ടോ ഗിഫ്റ്റ്. ഇതിൻ്റെ കൂടെ ഇതുപോലൊരു കേബിൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറണ്ട് യൂസ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതുപോലൊരു മൈക്കും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye.